എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചില പ്രത്യേകതരം ഹദീസുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, എനിക്കറിയില്ല. എന്നാൽ എനിക്ക് കുറച്ച് കൗതുകം തോന്നിയ ഒരു കഥാപാത്രത്തെക്കുറിച്ചാണ്. സെയ്ദ് എന്നാണ് പേര്. നമ്മുടെ മുത്തിൻ്റെ വളർത്തുമകൻ സെയ്ദല്ല, മറ്റൊരു സെയ്ദ്. എന്തായാലും വഴിയെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഓരോ കഥയായിട്ട് പറയാം. ബൽദയ്ക്ക് സമീപമുള്ള ഒരു സ്ഥലത്ത് വെച്ച് താൻ സെയ്ദ് ബിൻ അമ്ര നുഫൈലിനെ കണ്ടുമുട്ടിയതായും ഏകദൈവത്തിൻ്റെ ദൂതന് ദിവ്യപ്രചോദനം ലഭിക്കുന്നതിന് മുമ്പാണ് ഇത് സംഭവിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവത്തിൻ്റെ ദൂതൻ ബ്രാക്കറ്റിൽ പുറം ജാതിയർ അഥവാ ബൗദ്ധിക വിശ്വാസികൾ തനിക്ക് നൽകിയ മാംസവിഭവം സെയ്ദ് ബിൻ അമ്രിന് സമർപ്പിച്ചു. എന്നാൽ സെയ്ദ് അതിൽ നിന്ന് കഴിക്കാൻ വിസമ്മതിച്ചു. തുടർന്ന് ബ്രാക്കറ്റിൽ ബൗദ്ധവിശ്വാസികളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ബലിപീഠങ്ങളിൽ ബ്രാക്കറ്റിൽ അൻസാബുകളിൽ അറുക്കുന്നതിൽ നിന്ന് ഞാൻ കഴിക്കില്ല. അറുക്കുമ്പോൾ ഏകദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കപ്പെട്ടതല്ലാതെ ഞാൻ കഴിക്കില്ല. സെയ്ദ് ബിൻ അമ്ര എന്ന പേരുള്ള ഒരു വ്യക്തിയെ മുത്തിന് പരിചയമുണ്ടായിരുന്നുവെന്നും ഒരിക്കൽ ഇവർ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഈ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ അവരുടെ അടുത്ത് അവരുടെ ദേവന്മാരെ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളുടെ പേരിൽ അറുത്ത മാംസമാണെന്നാണ് മനസ്സിലാവുന്നത്, കൊണ്ടു കൊടുക്കുകയും അത് ഈ സെയ്ദിന് മുത്ത് കൊടുത്ത സമയത്ത് സെയ്ദ് മറുപടിയായിട്ട് പറഞ്ഞത്, ഏകദൈവത്തിൻ്റെ പേരിൽ, ഇന്ന് കാക്കമാരൊക്കെ ആരാധിക്കുന്ന ഏകദൈവത്തിൻ്റെ പേരിൽ അറുത്തതല്ലാതെ ഞാനൊന്നും കഴിക്കുകയില്ല എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി കാണും. നമ്മുടെ മമ്മദിന് ദൈവവിളി ഉണ്ടാകുന്നതിന് മുമ്പ്, മമ്മദിന് ഈ മാലാഖ വന്ന് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്ക് പരിചയമുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് തൗഹീദ് എന്ന് പറയുന്ന ഈ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചും നമ്മൾ ഇന്നൊക്കെ പല ഹോട്ടലുകളിൽ കാണുന്ന ഹലാൽ ബോർഡിനെ കുറിച്ചൊക്കെ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. ബൽദ താഴ്വരയുടെ അടുത്തട്ടിൽ വെച്ച് Muhammad Zaid bin Amr bin നുഫൈലിനെ കണ്ടുമുട്ടി. മുത്തിന് ഒരു ഭക്ഷണം സമ്മാനിച്ചു. പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് കഴിക്കാൻ വിസമ്മതിച്ചു. ബ്രാക്കറ്റിൽ പിന്നെ അത് സെയ്ദിന് സമ്മാനിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശിലാവിഗ്രഹങ്ങളുടെ പേരിൽ അറുക്കുന്ന ഒന്നും ഞാൻ കഴിക്കില്ല. അറുക്കുമ്പോൾ ഏകദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കപ്പെട്ടിട്ടുള്ളവ ഒഴികെ ഞാനൊന്നും കഴിക്കില്ല. ഖുറൈശികൾ അവരുടെ മൃഗങ്ങളെ അറുക്കുന്ന രീതിയെ സെയ്ദ് ബിൻ അംർ വിമർശിക്കുകയും ഏകദൈവം ആടുകളെ സൃഷ്ടിച്ചു, ആകാശത്ത് നിന്ന് അവയ്ക്ക് വെള്ളം അയച്ചു, ഭൂമിയിൽ നിന്ന് അവയ്ക്ക് പുല്ല് വളർത്തി, എന്നിട്ടും നിങ്ങൾ അവയെ അറുക്കുന്നത് ഏകദൈവത്തിൻ്റെ നാമത്തിന് പുറത്താണ്. ആ ആചാരത്തെ നിരാകരിക്കുകയും അത് വെറുപ്പുളവാക്കുന്ന ഒന്നായി കണക്കാക്കുകയും ചെയ്തതിനാലാണ് അദ്ദേഹം അങ്ങനെ പറയാറുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ ആ കഥയുടെ മറ്റൊരു വേർഷനാണ് ഇവിടെ പറയുന്നത്. മുത്തും സെയ്ദും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ബൗദ്ധ വിശ്വാസികൾ അവിടെ അവരുടെ ഫുഡുമായി വരുന്നു. അവരുടെ ദേവൻ അല്ലെങ്കിൽ ദേവതമാരുടെ മുന്നിൽ സമർപ്പിച്ച അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അറുത്ത മാംസവുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ആദ്യം മുത്തിന് കൊടുക്കുന്നു. നേരത്തെ പറഞ്ഞ കഥയിൽ മുത്ത് സെയ്ദിന് കൊടുക്കുന്നത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇത്തവണ ആദ്യം മുത്തിന് കൊടുക്കുന്നു. മുത്ത് പറയുന്നു, എനിക്ക് വേണ്ട. അപ്പോൾ സെയ്ദിന് ആ മാംസം കൊടുക്കുന്നു. അപ്പോൾ സെയ്ദ് പറയുന്നു, ഈ കല്ലുകൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളുടെ മുന്നിലൊക്കെ നിങ്ങൾ അറുത്ത സാധനം എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഞാൻ ഏകദൈവത്തിൻ്റെ പേരിൽ അറുത്തത് മാത്രമേ കഴിക്കൂ. എന്നിട്ട് പുള്ളി ഇതേപോലെ മറ്റ് ദൈവങ്ങളുടെ പേരിൽ അറക്കുന്നതിനൊക്കെ വിമർശിക്കുന്നു. ഖുറൈശികളുടെ ആചാരങ്ങളെ വിമർശിക്കുകയാണ്. എന്താണ് പറയുന്നത്? ആടിനെ ഞമ്മൻ്റെ ദൈവമാണ് സൃഷ്ടിച്ചത്, ഞമ്മൻ്റെ ദൈവമാണ് ആകാശത്തു നിന്ന് മഴ ഇറക്കിയത്, അങ്ങനെ ആടിനൊക്കെ തിന്നാനുള്ള പുല്ലൊക്കെ ഉണ്ടാക്കിയത് മൂപ്പരാണെന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര വെറുപ്പ് ഉളവാക്കുന്നതായിട്ട് സെയ്ദ് പറഞ്ഞു എന്നാണ് അവസാനം പറയുന്നത്. അടുത്ത കഥയിലേക്ക് പോകാം. Zaid bin Amr bin Nufail ഷാമിലേക്ക് പോയി പിന്തുടരേണ്ട യഥാർത്ഥ മതത്തെക്കുറിച്ച് അന്വേഷിച്ചു. അദ്ദേഹം ഒരു ജൂതമത പണ്ഡിതനെ കണ്ടുമുട്ടി അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മതം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നു, അതിനാൽ അതിനെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരൂ. ജൂതൻ പറഞ്ഞു, ഏകദൈവത്തിൻ്റെ കോപത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മതം സ്വീകരിക്കില്ല. സെയ്ദ് പറഞ്ഞു, ഏകദൈവത്തിൻ്റെ കോപത്തിൽ നിന്ന് ഞാൻ ഓടുന്നില്ല, അത് ഒഴിവാക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ അതിൽ നിന്നും ഒരു പങ്കും വഹിക്കില്ല. മറ്റേതെങ്കിലും മതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുമോ? അദ്ദേഹം പറഞ്ഞു, ഹനീഫ് ഒഴികെ മറ്റൊരു മതവും എനിക്കറിയില്ല. സെയ്ദ് ചോദിച്ചു, എന്താണ് ഹനീഫ്? അദ്ദേഹം പറഞ്ഞു, ഹനീഫ് അബ്രഹാമിൻ്റെ മതമാണ്. അദ്ദേഹം ജൂതനോ ക്രിസ്ത്യാനിയോ അല്ല, ഏകദൈവത്തിനെ മാത്രം ആരാധിച്ചിരുന്നു. ഇനി അതേ കഥയുടെ രണ്ടാം ഭാഗമാണ്. പിന്നെ സെയ്ദ് പുറത്തു പോയി ഒരു ക്രിസ്ത്യൻ മതപണ്ഡിതനെ കണ്ടുമുട്ടി മുമ്പത്തെ പോലെ തന്നെ പറഞ്ഞു. ക്രിസ്ത്യാനി പറഞ്ഞു, ഏകദൈവത്തിൻ്റെ ശാപത്തിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെ നിങ്ങൾ ഞങ്ങളുടെ മതം സ്വീകരിക്കില്ല. സെയ്ദ് മറുപടി പറഞ്ഞു, ഏകദൈവത്തിൻ്റെ ശാപത്തിൽ നിന്ന് ഞാൻ ഓടിപ്പോകില്ല. എനിക്ക് അവ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഏകദൈവത്തിൻ്റെ ശാപമോ കോപമോ ഞാൻ ഒരിക്കലും വഹിക്കില്ല. മറ്റേതെങ്കിലും മതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുമോ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഹനീഫ് ഒഴികെ മറ്റൊരു മതവും എനിക്കറിയില്ല. സെയ്ദ് ചോദിച്ചു, ഹനീഫ് എന്താണ്? അദ്ദേഹം മറുപടി പറഞ്ഞു, ഹനീഫ് അബ്രഹാമിൻ്റെ മതമാണ്. അദ്ദേഹം ജൂതനോ ക്രിസ്ത്യാനിയോ അല്ല, ഏകദൈവത്തെ അല്ലാതെ മറ്റാരെയും ആരാധിച്ചിരുന്നില്ല. അബ്രഹാമിൻ്റെ മതം സംബന്ധിച്ച അവരുടെ പ്രസ്താവന കേട്ടപ്പോൾ സെയ്ദ് അവിടെ നിന്ന് പോയി. പുറത്തു വന്നപ്പോൾ അദ്ദേഹം രണ്ട് കൈകളും ഉയർത്തി പറഞ്ഞു, സൃഷ്ടാവേ അല്ലെങ്കിൽ ഏകദൈവമേ, ഞാൻ അബ്രഹാമിൻ്റെ മതത്തിലാണെന്നതിന് ഞാൻ നിന്നെ സാക്ഷിയാക്കുന്നു. അപ്പോൾ വീണ്ടും സെയ്ദിൻ്റെ മറ്റൊരു കഥയാണ് ഇവിടെ പറയുന്നത്. സെയ്ദ് ബെസ്റ്റ് മതം ഏതാണെന്ന് നോക്കാൻ വേണ്ടി ഷാം ഇപ്പോഴുള്ള സിറിയ ഒക്കെ ഉള്ള പ്രദേശമാണ്, അവിടേക്ക് പോയി. അപ്പോൾ അവിടേക്ക് പോയ സമയത്ത് അദ്ദേഹം അവിടെ രണ്ട് കൂട്ടരെ കണ്ടു. ഒന്ന് ഒരു ജൂത പണ്ഡിതനും മറ്റൊന്ന് ഒരു ക്രിസ്ത്യൻ പണ്ഡിതനുമാണ്. രണ്ട് കൂട്ടരോടും ഒരേ ചോദ്യമാണ് ചോദിച്ചത്, നിങ്ങളുടെ മതത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ. അപ്പോൾ അവർ മറുപടി പറഞ്ഞു. അവർക്ക് ഈ സെയ്ദിനെ കുറിച്ച് മുമ്പേ അറിയാം എന്നാണ് ഇത് വായിച്ചിട്ട് തോന്നുന്നത്. കാരണം സെയ്ദ് ഒരു ഏകദൈവ വിശ്വാസിയാണ് എന്ന അനുമാനത്തിലാണ് അവർ മറുപടി പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത്, നീ ഞങ്ങളുടെ മതത്തെക്കുറിച്ചൊക്കെ ചോദിച്ചോ, പക്ഷെ ഞങ്ങളുടെ മതത്തിൽ നീ വിശ്വസിക്കണമെങ്കിൽ നിൻ്റെ ഏകദൈവത്തിൻ്റെ കോപത്തിന് പാത്രമാകാതെ പറ്റില്ല. കാരണം ഞങ്ങളുടെ മതത്തിൽ നീ വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ ദൈവം നീ ആരാധിക്കുന്ന ആ ഏകദൈവം കോപിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ സെയ്ദ് പറയുന്നു, ഇല്ല, ഞാൻ എൻ്റെ ഏകദൈവത്തെ എന്തായാലും തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മതത്തെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു, ഹനീഫ് എന്നൊരു മതത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. അപ്പോൾ ആ മതത്തെക്കുറിച്ച് അവർ പറയുന്ന സമയത്ത് അവർ സൂചിപ്പിക്കുന്നത് ഇത് അബ്രഹാമിൻ്റെ മതമാണ്, അതിനകത്ത് ഏകദൈവവിശ്വാസം മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഈ രണ്ട് കൂട്ടരുടെയും ഉത്തരങ്ങളും തൻ്റെ ചോദ്യങ്ങളൊക്കെ അവസാനിച്ച് തിരിച്ചു വന്ന് സെയ്ദ് ആകാശത്തേക്ക് കൈ ഉയർത്തി പറയാണ്, ആ എൻ്റെ സൃഷ്ടാവേ, ഏകദൈവമേ, ഞാൻ അബ്രഹാമിൻ്റെ മതത്തിലാണെന്ന് നിൻ്റെ സാക്ഷ്യത്തിൽ ഇതാ പ്രഖ്യാപിക്കുന്നു. അല്ലെങ്കിൽ ദൈവത്തെ സാക്ഷിയായിക്കൊണ്ട് പറയാണ്, ഞാൻ അബ്രഹാമിൻ്റെ മതത്തിലാണെന്ന് ഇതാ ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ സെയ്ദ് സ്വന്തം നിലപാട് അല്ലെങ്കിൽ സ്വന്തം വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ചോദിച്ച് മനസ്സിലാക്കിയ ഉത്തരങ്ങളാണെന്നാണ് മനസ്സിലാവുന്നത്. കാരണം അല്ലാതെ ജൂത ക്രൈസ്തവരുടെ മതം സ്വീകരിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നതായിട്ട് ഇവിടെ അവസാനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ച് മനസ്സിലാവുന്നില്ല. എന്തായാലും സെയ്ദ് എന്ന വ്യക്തിയുടെ മതം ഇന്ന് നമ്മൾ കാണുന്ന കാക്കമാരുടെ മതത്തിലെ പല കാര്യങ്ങളുമായിട്ട് ബന്ധമുള്ളതായിട്ട് നിങ്ങൾക്കിപ്പോൾ ഏതാണ്ടൊരു ധാരണ ഉണ്ടായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഒരു വിഷയം കൂടിയുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കൺക്ലൂഡ് ചെയ്യാം. കഅബയ്ക്ക് നേരെ പുറംതിരിഞ്ഞു നിന്ന് Zaid bin Amr bin Nufail ഇങ്ങനെ പറയുന്നത് ഞാൻ കണ്ടു: ഓ ഖുറൈശി ജനങ്ങളെ, ഏകദൈവമാണ്, നിങ്ങളിൽ ഞാനല്ലാതെ മറ്റാരും അബ്രഹാമിൻ്റെ മതത്തിൽപ്പെട്ടവരല്ല. അവൻ അഥവാ സെയ്ദ് കൊച്ചു പെൺകുട്ടികളുടെ ജീവൻ സംരക്ഷിക്കാറുണ്ടായിരുന്നു. ആരെങ്കിലും തൻ്റെ മകളെ കൊല്ലാൻ ആഗ്രഹിച്ചാൽ അവൻ അവരോട് പറയും, അവളെ കൊല്ലരുത്, കാരണം ഞാൻ നിനക്ക് വേണ്ടി അവളെ പോറ്റാം. അങ്ങനെ അവൻ അവളെ എടുക്കും. അവൾ നന്നായി വളർന്നപ്പോൾ അവൻ അവളുടെ പിതാവിനോട് പറയും, ഇപ്പോൾ നിനക്ക് അവളെ വേണമെങ്കിൽ ഞാൻ നിനക്ക് തരാം, നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി അവളെ വീണ്ടും ബാക്കി കാലവും പോറ്റാം.
ഈ വിശ്വാസികൾ ഇടയ്ക്കിടയ്ക്ക് ഉന്നയിക്കുന്ന ഒരു അവകാശവാദത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ആ കഥ തന്നെയാണ്, പക്ഷേ അതിനകത്ത് സെയ്ദ് വഹിച്ച പങ്കിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഖുറൈശികൾ മുത്ത് വരുന്നതിന് മുമ്പ്, ഞമ്മൻ്റെ മതം വരുന്നതിന് മുമ്പ് പെൺമക്കളെ, സ്വന്തം പെൺമക്കളെ ജീവനോടെ കുഴിച്ചു മൂടുമായിരുന്നു എന്നുള്ളത്, നമ്മൾ വന്നിട്ടാണ് അതൊക്കെ നിർത്തിയത് എന്നുള്ള അവകാശവാദം. അപ്പോൾ സെയ്ദ് എന്ന വ്യക്തി ഈ മുത്ത് ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ആചാരം അവിടെ തടയാൻ വേണ്ടി ശ്രമിച്ചിരുന്നുവെന്നും അങ്ങനെ ഈ പെൺകുട്ടികളെ കൊല്ലാൻ നിൽക്കുന്ന സമയത്ത് കത്തി താഴെട എന്ന് പറഞ്ഞ് കുട്ടികളെ രക്ഷിച്ച് അവരെ വളർത്തി വലുതാക്കി അവർ കോളേജിലൊക്കെ എത്തുന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവിടും. എന്നിട്ട് പറയും, ഇനി എന്തായാലും നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഇനി അങ്ങനെയും പറ്റില്ലെങ്കിൽ ഞാൻ ബാക്കി കാലം കൂടി ഈ പെൺകുട്ടിയെ എൻ്റെ മകളായി വളർത്താം എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുത്ത് വരുന്നതിന് മുമ്പ് തന്നെ ആ പ്രദേശത്ത് ഏകദൈവ വിശ്വാസം ഉണ്ടായിരുന്നു. അതിൻ്റെ അല്ലെങ്കിൽ ആ മതത്തിലെ ഒരു വിശ്വാസിയാണ് ഈ സെയ്ദ് എന്ന് പറഞ്ഞ വ്യക്തി. ഇത് മതവിശ്വാസികൾ പൊതുവിൽ, I mean ഈ മതവിശ്വാസികൾ പൊതുവിൽ പറയുന്ന ഒരു കാര്യത്തിന് ഘടകവിരുദ്ധമാണ്. എന്താണ് ആ കാര്യം? ഓരോ സമൂഹത്തിലും ആ സമൂഹത്തിന് ഇതുപോലത്തെ ഏകദൈവ വിശ്വാസവും ധാർമ്മികതയും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ദൂതന്മാരെ നിയമിക്കാറ്. ഈ പറയുന്ന മുത്തിൻ്റെ നാട്ടിൽ മുത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. I mean അവരുടെ സമൂഹത്തിലേക്ക് മറ്റൊരാളും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇവർ പൊതുവിൽ പറയാറ്. എന്നാൽ ഈ കഥ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. മമ്മദ് ഗുഹയിൽ പോയി പ്രേതത്തെ കണ്ട് പേടിക്കുന്നതിന് മുമ്പ് തന്നെ സെയ്ദ് എന്ന വ്യക്തി ഒരു ഏതാണ്ട് തികഞ്ഞ ഇന്ന് നമ്മൾ കാണുന്ന ഞമ്മൻ്റെ മതവിശ്വാസിയായിരുന്നു. അപ്പോൾ സെയ്ദ് എന്ന പേരിലുള്ള ഈ വ്യക്തിയാണോ യഥാർത്ഥത്തിൽ ഈ മതത്തിൻ്റെ സ്ഥാപകനെന്ന് വിശ്വാസികൾ വ്യക്തമാക്കണം. ഒപ്പം സെയ്ദിന് അറിയുന്ന ഈ കാര്യങ്ങളൊക്കെ ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? അദ്ദേഹത്തിനും ഇതുപോലെ മാലാഖ ഇറങ്ങി ബുക്ക് ഇറക്കി കൊടുത്തോ? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത് മനസ്സിലായത് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരിക. അദ്ദേഹത്തിന് ഓൾറെഡി ഈ വിശ്വാസങ്ങളെക്കുറിച്ചും കഥകളെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നെങ്കിൽ അതിൻ്റെ സ്രോതസ്സ് എന്താണെന്ന് വ്യക്തമാക്കുക. ഇതിൽ നിന്നാണോ നമ്മുടെ മെയിൻ ആചാര്യൻ കാര്യങ്ങളൊക്കെ കോപ്പി അടിച്ച് മനസ്സിലാക്കിയത് എന്നും കൂടി നിങ്ങൾ പറയേണ്ടതുണ്ട്. ഇത് നിങ്ങളുടെ പുസ്തകത്തിൽ വളരെ പച്ചയായി എഴുതി വെച്ചതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത്. ഇത് നമ്മുടെ യുക്തിപരമായ വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഇത് വരികൾക്കിടയിലൂടെയല്ല, വരികൾ നേരിട്ട് വായിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കൺമണി ആരായിരുന്നു എന്ന ചോദ്യം ആവർത്തിച്ചുകൊണ്ട് ഈ ഒരു ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.